പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകൂലിച്ചാൽ കോൺഗ്രസിൽ നിന്ന് നടപടി. എന്നാൽ പിന്നെ ഇതും കൂടി ഇരിക്കട്ടെ. ആർ എസ് എസിനെ ന്യായീകരിച്ച് വീണ്ടും കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുകയാണ് Shashi Tharoor M P. R S എസിന് ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത് എന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിൽ തിരുത്തുമായി ശശി തരൂർ. രാഹുൽ ഗാന്ധി പറഞ്ഞത് ചരിത്രപരമായി ശരിയാണ്, എങ്കിലും ആ കാലത്ത് നിന്ന് ആർ എസ് എസ് ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്ന് തരൂർ വ്യക്തമാക്കി. കോൺഗ്രസുമായുള്ള അസ്വാരസ്യം പുകയുകയാണ്. അതിനിടെയാണ് തരൂരിന്റെ ആർ എസ് എസ് അനുഭാവ പ്രസ്താവന എന്നത് ഏറെ ശ്രദ്ധേയം. ഭരണഘടനാ വിവാദം ചൂടുപിടിച്ചതിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിലാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും രാഹുൽ ഗാന്ധി അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. രണ്ടു കൂട്ടർക്കും ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത്. ദരിദ്രരെയും പാർശ്വവത്കരിക്കപ്പെട്ടവരെയും അടിമകളാക്കാനാണ് നീക്കം. ആർ എസ് എസിന്റെ സ്വപ്നം നടക്കില്ല എന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ഇതിനു മറുപടിയായാണ് തരൂരിന്റെ തിരുത്ത്. രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണം ചരിത്രപരമായി ശരിയായിരിക്കാം. ഭരണഘടന അംഗീകരിക്കുന്ന വേളയിൽ അതിന്റെ പോരായ്മയായി ഗോൾവാൾക്കർ അടക്കം ചൂണ്ടിക്കാട്ടിയത് അതിൽ മനുസ്മൃതിയുടേതായി ഒന്നുമില്ല എന്നാണ്. എന്നാൽ അക്കാലത്ത് നിന്ന് ആർ എസ് എസ് ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് താൻ കരുതുന്നത് എന്ന് ശശി തരൂർ വ്യക്തമാക്കി. ചരിത്രപരമായി ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉന്നയിക്കപ്പെട്ട ഒരു വിമർശനം, അതിനെക്കുറിച്ചാണ് രാഹുൽ പരാമർശിച്ചത് എന്ന് തരൂർ പറഞ്ഞു. മനുസ്മൃതിയിലെ യാതൊന്നുമില്ല എന്നതാണ് ഭരണഘടനയുടെ ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്ന് എന്ന ഗോൾവാൾക്കറുടെ പ്രസ്താവന ഉൾപ്പെടെയാണ് അദ്ദേഹം പരാമർശിച്ചത്. എന്നാൽ അന്നത്തെ കാലത്ത് നിന്ന് ആർ എസ് എസ് മാറി. ചരിത്രപരമായ പ്രസ്താവന എന്ന നിലയ്ക്ക് അത് കൃത്യമാണ് എന്ന് പറയാം. അവരുടെ ഇന്നത്തെ ചിന്തയുടെ പ്രതിഫലനം അതാണോ എന്നതിന് ഉത്തരം പറയേണ്ടത് ആർ എസ് എസ് ആണ് എന്നും തരൂർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തോടുള്ള പ്രതികരണം ആരായവേ മാധ്യമങ്ങളോടായിരുന്നു തരൂരിന്റെ പ്രതികരണം. ഭരണഘടനയുടെ ആമുഖത്തിലെ മതേതരത്വം, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങളെ ചൊല്ലി ഉയർന്ന വിവാദങ്ങൾക്കിടെയായിരുന്നു രാഹുലിന്റെ R S S B J P വിമർശനം. ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടത് എന്ന് പറഞ്ഞതിലൂടെ ആർ എസ് എസിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണതായും രാഹുൽ പരിഹസിച്ചിരുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങൾ ചേർത്തത് പുനഃപരിശോധിക്കണം എന്ന് ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹോസബലെ ആവശ്യം ഉന്നയിച്ചതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ പദങ്ങൾ ആമുഖത്തിൽ ചേർത്തത് അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു എന്നും ബി ആർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയിൽ ഈ വാക്കുകൾ ഉണ്ടായിരുന്നില്ല എന്നും ദത്താത്രേയ പറഞ്ഞിരുന്നു. ദത്താത്രേയ ഹൊസബലെയുടെ പരാമർശം ബി ജെ പിക്കെതിരെ കോൺഗ്രസ് വലിയ പ്രചാരണമാക്കുന്നതിനിടെയാണ് തരൂരിന്റെ വാക്കുകൾ കോൺഗ്രസിനെ വെട്ടിലാക്കുന്നത്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് നിലപാടുകളെ മുൻപ് ചോദ്യം ചെയ്ത തരൂർ ഇപ്പോൾ അവർക്ക് പ്രതിരോധം തീർക്കുന്നു എന്ന ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ദ ഹിന്ദു ദിനപത്രത്തിൽ തരൂർ ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനം വിവാദമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജം, ചലനാത്മകത, ഇടപെടാനുള്ള സന്നദ്ധത ഇത് ആഗോളവേദിയിൽ ഇന്ത്യക്ക് സ്വത്തായി തുടരും എന്നാണ് തരൂർ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നയതന്ത്ര ബന്ധം ദൃഢനിശ്ചയത്തിന്റെയും ഫലപ്രദമായ ആശയവിനിമയത്തിന്റേതുമായിരുന്നു എന്ന് ഇന്ത്യക്ക് വ്യക്തതയോടും ബോധ്യത്തോടും കൂടി അന്താരാഷ്ട്ര വേദികളിൽ ഇതേപ്പറ്റി സംസാരിക്കാൻ കഴിയുമെന്നും തരൂർ കുറിച്ചു. ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ചിരുന്നു. ഈ ലേഖനത്തിന് പിന്നാലെ ചിലർക്ക് മോദിയാണ് വലുത് എന്നും അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം രണ്ടാമതാണ് എന്നുമായിരുന്നു ഖാർഗെയുടെ വിമർശനം. തരൂരിന്റെ ഇംഗ്ലീഷ് വായിച്ചിട്ട് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും അത് വായിച്ച് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണമെന്നും ഖാർഗെ പരിഹസിച്ചു.
രാജ്യത്തിന്റെ ഐക്യമാണ് കോൺഗ്രസിന് വലുതെന്നും വേറെ ആർക്കെങ്കിലും മറ്റ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവർ പറയട്ടെ എന്നും ഖാർഗെ പറഞ്ഞിരുന്നു. ഖാർഗെക്ക് പരോക്ഷ മറുപടിയുമായി തരൂർ രംഗത്ത് വന്നതും വലിയ ചർച്ചയായിരുന്നു. പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ചിറകുകൾ നിന്റേതാണ്, ആകാശം ആരുടെയും സ്വത്തുമല്ല എന്ന ആസ്ക് പെർമിഷൻ ടു ഫ്ലൈ എന്ന പുസ്തകത്തിൽ നിന്നുള്ള വരികൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു തരൂരിന്റെ മറുപടി. ഈ ട്വീറ്റിന് മറുപടിയുമായി കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ രംഗത്ത് വന്നു. പക്ഷികൾക്ക് പറക്കാൻ അനുമതി ആവശ്യമില്ല എന്നും സ്വതന്ത്രമായി പറക്കുമ്പോൾ ആകാശം നിരീക്ഷിക്കണമെന്നുമായിരുന്നു മാണിക്യം ടാഗോർ നൽകിയ മറുപടി. ഇങ്ങനെ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമായിട്ട് പരസ്പരം ഇതുപോലെയുള്ള വിവാദങ്ങൾ, പരാമർശങ്ങൾ, പരിഹാസങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആർ എസ് എസിനെ ആർ എസ് എസിനോട് അനുഭാവം കാണിച്ച് തരൂർ ഇപ്പോൾ വളരെ ഓപ്പൺ ആയിട്ട് മുന്നോട്ട് പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.